ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്ന മാരക വിഷം തുപ്പിയ ഒരു സർപ്പത്തിൻ്റെ കഥ, അതായത് നമ്മുടെ ആദില. ആദില ഇത്രയും വിഷസർപ്പമായിരുന്നു എന്നുള്ളത് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ രാത്രി ഒരു സംഭവം നടന്നു. അത് പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. ഇന്നലെ രാത്രി തന്നെ നമ്മുടെ കലാഭവൻ സരിക എന്ന് അനുമോളോട് ചോദിച്ചു എന്ന് പറയുന്നു. ആരായിരിക്കും, അല്ല കലാഭവൻ സരികയോട് anumol ചോദിച്ചു ആരാണ് ജയിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു ഗതിയുമില്ലാതെ സരിക പറഞ്ഞു നൂറയാണെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ആക്ഷൻ anumol കാണിച്ചു എന്ന് ആദിലോട് പറയുന്നു. എൻ്റെ നൂറ ജയിക്കൂലേ, എൻ്റെ നൂറ ജയിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ അനുമോക്ക് ഇത്രയ്ക്ക് ദേഷ്യം വന്നോ, ഇങ്ങനെ ആക്ഷൻ കാണിച്ചോ? ആദില അതോടുകൂടി ഉള്ളിൽ കിടന്ന ആ സർപ്പത്തെയും വിഷത്തെയും എല്ലാം പുറത്തേക്ക് എടുക്കുന്നു. ഇത്രയും കാര്യം ആദില നൂറേനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ ലെസ്ബിയൻസ് ആയതുകൊണ്ടല്ല, നല്ല ഒരു മനസ്സിനുടമകളായിരുന്നു. അവരെ പാരൻസൊക്കെ വളരെ മോശം ചെയ്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്നാണ്. പക്ഷേ ഞാൻ പറയട്ടെ, ആ പാരൻസ് എല്ലാവരും പാവങ്ങളാണ്, നൂറയും പാവമാണ്. പക്ഷേ ഈ ആദില ആദില ശരിക്കൊരു വിഷമാണ്. അത് കഴിഞ്ഞിട്ട് നരമ്പൻ എന്ന് വിളിച്ചു. നമ്മുടെ ആര്യനെ കുറിച്ചാണോ അക്ബറിനെ കുറിച്ചാണോ എന്നൊന്നും ക്ലിയർ അല്ല. അതേപോലെ തന്നെ ഈ പുറത്ത് നിന്ന് ചെന്നിരിക്കുന്ന എല്ലാവരും തന്നെ അനുവിനെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അവിടെ കയറിയിരിക്കുന്നു. അനുവിൻ്റെ പി ആർ എല്ലാവരെയും കമൻറ്റിലൂടെയും മറ്റുള്ള രീതിയിലും അനുവിൻ്റെ പി ആർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് എല്ലാ എല്ലാവരും കൂടി അനുവിനെ ഒറ്റപ്പെടുത്തുന്ന പല കാഴ്ചകൾ എല്ലാവരും അനുവിനെ തന്നെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, പി ആർ ഉണ്ട്. പക്ഷേ ഈ പി ആർ എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഞാനെന്നും വളരെ ചെറിയൊരു യൂട്യൂബറാണ്. ഞാൻ ആദ്യമൊക്കെ അനുവിൻ്റെ ചെറിയ നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ കമൻറ്റിൻ്റെ അടിയിലും വന്നിട്ട് അനുവിൻ്റെ പി ആർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, എന്നിട്ട് പോലും എൻ്റെ കമൻറ്റിൻ്റെ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നു അനുവിൻ്റെ പി ആർ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പോൾ അനുവിനോട് പി അനുവിൻ്റെ പി ആർ ആണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം യാതൊരു വിഷമവും ഇല്ല. അനുവിൻ്റെ പി ആർ ഒന്നുമല്ല. പക്ഷെ അനുവിൻ്റെ ഈ അനുവിനെ ഒറ്റപ്പെടുത്തുന്ന ഈ സ്ട്രാറ്റജി കാണുമ്പോൾ അനുവിൻ്റെ പി ആർ എന്ന് പറയുന്നതിന് സന്തോഷമുള്ളൂ. മാത്രമല്ല, നമുക്ക് ഈ ലൈവ് കാണുന്ന, ഞാൻ ലൈവ് കാണുന്നൊരു വ്യക്തിയാണ്, എപ്പിസോഡ് മാത്രം കണ്ടിട്ട് വിലയിരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ലൈവിൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ക്യാമറയിൽ കൂടി ഓരോരുത്തർ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി കാണുന്നതാണ്. anumol ഒരാളെക്കുറിച്ചും അനുമോളുടെ പേരിൽ ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ കൂടെ നിൽക്കുന്നവരെ കാല് വാരുന്ന സ്വഭാവം ഒന്നും anumol കാണിക്കുന്നത് കണ്ടിട്ടില്ല. മാത്രമല്ല, മറ്റുള്ളവരുടെ വികാരങ്ങൾ അവർ വിഷമത്തോട് പറഞ്ഞ ഒരു കാര്യം എടുത്തിടുന്നില്ല. പക്ഷേ അതിലെത്ര പ്രാവശ്യം എത്രയും മോശമായ കാര്യങ്ങൾ പറയുന്നു. ശൈത്യ വന്നിട്ട് എന്തൊക്കെ പറയുന്നു, എത്ര വീഡിയോസ് നമ്മൾ കാണുന്നു. അത് അനുമോളുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. മാത്രമല്ല, ഇന്നലെ രാത്രി അക്ബറിൻ്റെ അമ്മയും ഭാര്യയൊക്കെ അനുവിൻ്റെ പി ആർ കുറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അക്ബർ ഒരു കരച്ചിൽ കരയുന്നു. അതുപോലെ തന്നെ ആദില ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അതൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാം പറഞ്ഞിട്ട് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇന്നലെ അനുവിനെ എല്ലാവരും കൂടി കൊല്ലുമെന്ന് വരെ പേടിച്ചു പോയി. കാരണം ആ മാതിരി ഗുണ്ടാ സംഘം പോലെയാണ് തോന്നിയത്. എന്തോ bigboss അതൊക്കെ ഇടപെട്ട് നല്ല രീതിയിലൊക്കെ അവസാനിപ്പിച്ചു. നമ്മുടെ shanavas പക്ഷെ രാത്രി ഇരുത്തി, അതിൽ bigboss പറഞ്ഞിട്ടാണ് കേട്ടോ, bigboss പറഞ്ഞു പുറത്തുനിന്ന് വന്നേക്കുന്നവർ ഇനി പുറത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇവിടെ പറഞ്ഞാൽ ബാഗ് പാക്ക് വെച്ച് പാക്ക് ചെയ്ത് അയാൾ പുറത്തേക്ക് പോവുക, അത് നിങ്ങൾക്ക് തന്നെ നാണക്കേടാകും. ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ ഇപ്പം മത്സരാർത്ഥികളായ ഏഴ് പേരുണ്ട്. ആ ഏഴ് പേർക്കും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് bigboss പറഞ്ഞതിന് ശേഷം നമ്മുടെ shanavas, ഷാനവാസിന് എത്ര കുറ്റപ്പെടുത്തലുകളുണ്ടെങ്കിലും shanavas ആദിലേനെയും അനുമോളെയും നൂറേയും വിളിച്ചിരുത്തി പറഞ്ഞു, പുറത്തുനിന്ന് വന്നവർ പലതും പറയും, പലതും ചെയ്യും, നമ്മുടെ ഗെയിം നമ്മളിവിടെ കളിച്ചുകൊണ്ടിരിക്കുക, ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ, നമുക്ക് വോട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങളാരും പുറത്തു നിന്ന് വന്നവർ പറയുന്നത് ശ്രദ്ധിക്കാതെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് അനുവിനെയും ആദിലേനെയൊക്കെ ഒരു ഒരുമിപ്പിച്ച് വിട്ട്. അതുകൊണ്ട് ഇന്നലത്തെ പ്രശ്നം അവിടെ അങ്ങനെ സോൾവ് ആയി എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഇന്ന് രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് നമ്മുടെ bigboss കൊടുക്കുന്നത്. മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഴ് പേർക്ക് ഈ ഏഴ് പേർക്ക് മാത്രമുള്ള ഒരു മോർണിംഗ് ടാസ്ക്കാണ്. ഈ ഏഴ് പേരും ഇവിടെയുള്ള ഒരാളോട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് നന്ദി പറയുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവരോട് ആരോടെങ്കിലും സോറി പറയാനുണ്ടെങ്കിൽ അവരോട് സോറി പറയുക എന്ന് ഉള്ള ഒരു ഒരാളോട് അങ്ങനെ ഒരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും അതായത് ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നുണ്ട്. അതിൽ anumol വന്ന് പറയുന്നുണ്ട്, എനിക്ക് രേണു ചേച്ചിനോടാണ് സോറി പറയാനുള്ള ഒരു പെയിൻ്റെ വിഷയം ഉണ്ടായിരുന്നു, അത് ഞാൻ അത്രയും ഓപ്പണായിട്ട് പറയേണ്ടിയിരുന്നില്ല, അതെനിക്ക് ഭയങ്കര വിഷമമാണ് എന്ന് പറയുമ്പോൾ രേണു പറയുന്നുണ്ട്, നീ അത് പറഞ്ഞത് നന്നായി, എനിക്ക് അത് കാരണം മുടിയൊക്കെ നന്നായിട്ട് ഒന്നും കൂടി ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രേണു ആ ഒരു നല്ല മനസ്സിനുടമയായ രേണു അത് ഒക്കെ സോൾവ് ചെയ്ത് വിട്ടു. അതേപോലെ തന്നെ അപ്പോൾ നമ്മുടെ ജിസേലും ആര്യന് ചോദിക്കുന്നുണ്ട്, അപ്പം നിനക്ക് പുതപ്പ് പ്രശ്നത്തിൽ പ്രശ്നമൊന്നുമില്ലേ, നീ എന്താ അതിന് സോറി പറയാത്ത? അനുമോളൊന്നും മിണ്ടുന്നില്ല. കാരണം anumol അന്ന് പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, അവളത് കണ്ടത് കണ്ടതാണ്, അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് നന്ദി പറയാനുള്ളത് അവളപ്പോഴും ആദിലേനെയും നൂറേനെയുമാണ് പറയുന്നത്. ശൈത്യനോടും ഞാനിവിടെ വന്ന സമയത്ത് എന്നെ സഹായിച്ചതും എന്നെ ഹെൽപ്പ് ചെയ്തതും എൻ്റെ കൂടെ നിന്നതും, ഞാൻ ആരോടും അങ്ങോട്ട് ചെന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ വഴക്ക് മാറ്റാറില്ല, പക്ഷേ ആദിലയും നൂറയും ഇങ്ങോട്ട് വന്ന് വഴക്ക് മാറ്റുമെന്നൊക്കെ പറയുന്ന ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നി. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആര് വിഷസർപ്പമായ നമ്മുടെ ആദില വരുന്നത്. ആദില പറഞ്ഞ് എനിക്ക് എനിക്ക് സോറി പറയാനുള്ള ആര്യനോടാണ്. അതായത് ഒരു ദിവസം നൂറയുടെ വയറിലേക്ക് നോക്കി ആര്യൻ എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കിയല്ലോ, അതിൽ സോറി ഞാൻ അങ്ങനെ പറഞ്ഞു പോയാൽ സോറി എന്ന് പറഞ്ഞ് ആര്യനോട് സോറി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദി പറയുന്ന അനുമോളോടാണ്. അപ്പോൾ ഞാൻ ഓർത്തു പോയി ഇന്നലെ shanavas പറഞ്ഞ കാര്യമൊക്കെ എത്ര സ്നേഹത്തോടു കൂടി അവളത് കേട്ടു എന്ന്. എന്നിട്ട് പറയുന്നതാ അനുവിനെ കുറിച്ച് പറയുന്നു, അനു ഇങ്ങനെ പുറകെ നിന്ന് ആരോട് സംസാരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയാം, പല പല ആൾക്കാരെ കുറ്റങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ലോഡ് കുറ്റങ്ങൾ നന്ദിയായിട്ട് പറയുന്നു. ഷാനവാസിൻ്റെയൊക്കെ മുഖം മാറി ശരിക്കും. അത് പറയുന്ന നമുക്ക് അത് പറയുന്ന നമുക്ക് തന്നെ എടുത്ത് പറയാൻ പറ്റില്ല, കാരണം അത്രയും നമ്മൾ മോശമാകരുത് എന്നുള്ള രീതിയിൽ. അങ്ങനെ കുറേ നേരം നിന്ന് പറയുമ്പോൾ ബിഗ് ബോസും പറയുന്നുണ്ട്, അതിലാ ഒരാളുടെ കാര്യം പറയുക, അപ്പോൾ ഇടയ്ക്ക് നന്ദിയും സോറിയൊക്കെ വേറെ ആൾക്കാരോട് പറയാൻ പറയണ പേര് പറയുമ്പോൾ bigboss പറയുന്നുണ്ട് ഒരാളുടെ പേര് മാത്രം പറയുക, നന്ദിക്കും സോറിക്കും ഓരോരുത്തരുടെ പേര് പറയുക. അപ്പോൾ വീണ്ടും അനുമോളെ തന്നെ ഇങ്ങനെ മോശമാക്കി. ശരിക്കും പറഞ്ഞാൽ അനുമോൾ കരയേണ്ടതാണ്. എനിക്കൊക്കെ സങ്കടം വന്നോട്ടെ. ഇത്രയും നാൾ ഞാൻ അനീഷിനോ അനുമോൾക്കോ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന സത്യം പറയുക, അനീഷിനോട് എനിക്കൊരു ദേഷ്യവുമില്ല. പക്ഷേ അനുമോൾ തന്നെ ജയിക്കണമെന്നാണ്. ഇത്രയും എന്താ പറയുക, മനുഷ്യനല്ലേ ഒരു വീട്ടിൽ നിന്നിട്ടുള്ള ഒരു കാര്യങ്ങളിൽ ഇത്രയും ഒറ്റപ്പെടുത്തി ഇത്രയും ബുദ്ധിമുട്ടിച്ച ഒരു സ്ത്രീ വേറെ ഇല്ലെന്ന് തോന്നുന്നു. അത് അങ്ങനെ എല്ലാവരും ഓരോരുത്തർ വന്ന് ഓരോരുത്തരെ പറഞ്ഞതിന് ശേഷം അനുമോൾ കരയാതെ നല്ല കുട്ടിയായിട്ട് തന്നെ കിച്ചണിൽ പോയി നിൽക്കാൻ നേരത്ത് അവിടെ ചെന്ന് അഭിലാഷും ഒനിയലും ഷാനവാസും മസ്താനിയൊക്കെ നമ്മുടെ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഗുഡ്, നല്ല നല്ല ആളായിട്ട് നിന്നു അവള്, രണ്ടു മൂന്ന് ദിവസം കൂടി ഉള്ളൂ ഇനി, അത്ര കൊണ്ട് തന്നെ അത് കൺട്രോൾ ചെയ്ത് ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ shanavas എന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, ആ പിള്ളേരെ കുറിച്ച് ഞാൻ ഇത്രയും വിചാരിച്ചില്ല, ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞതാണ്, പുറത്തു നിന്ന് വന്നേക്കണവർ പലതും പറയും, നിങ്ങളെക്കുറിച്ച് പുറത്തുള്ളവർ വിലയിരുത്തുന്നുണ്ട്, നിങ്ങൾക്ക് വോട്ട് കിട്ടേണ്ടതാണ്, നിങ്ങൾ നന്നായിട്ടിരിക്കണം, രണ്ട് ദിവസം കൂടി ഉള്ളൂ, ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പുറത്തു പോയി സംസാരിച്ച് നിങ്ങൾ പ്രശ്നം സോൾവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് ആ പിള്ളേർ ഇത്രയും വൃത്തികേട് ചെയ്യില്ല എന്നുള്ളത് shanavas എടുത്തു പറയുന്നുണ്ട്. എനിക്ക് ഷാനവാസിനോട് അഭിമാനം തോന്നി. അടുത്തത് അനീഷ് നിൽക്കുന്നുണ്ട്. അനീഷ് ഈ പ്രേമം നിരസിച്ചതിന് ശേഷം അനുമോളോട് ഒരു സപ്പോർട്ടും ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പം അനീഷിനെ കളിയാണെങ്കിലും ഡൗൺ ആയിട്ട് ഇരിക്കണ പോലെ തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി യോഗ്യത ഉള്ളത് അനുമോൾക്കാണെന്ന് തോന്നുന്നതുകൊണ്ട് തന്നെ ഞാൻ അനുമോളുടെ പേര് തന്നെ പറയുന്നത്. ജയിക്കുന്നത് ആരും ആയിക്കോട്ടെ, പക്ഷേ അനുമോളോട് തന്നെയാണ് ഇപ്പോൾ ഏറെ ഇഷ്ടം തോന്നുന്നത്. രണ്ട് പേർ ഓപ്ഷൻ ഉണ്ടായിരുന്നു, അനീഷും അനുമോളുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അനുമോളോട് തന്നെയാണ് ഏറെ ഇഷ്ടം തോന്നുന്നത്. അത്രയ്ക്കും സഹിച്ച ഒരു പെൺകുട്ടിയാണ്.